Punalur Muvattupuzha road നവീകരണത്തിന്റെ ഭാഗമായാണ് പത്തനാപുരം ടൗണിന് ഹൃദയഭാഗത്തുള്ള ഹൈമാസ് ലൈറ്റ് നീക്കം ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം KSTP ഇത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ മുൻപ് യാതൊരു പ്രശ്നവുമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ലൈറ്റ് ഇന്ന് പ്രകാശിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. രാത്രിയായാൽ പട്ടണം കുറ്റാക്കൂരിരുട്ടിലാകും. മന്ത്രി KB Ganesh കുമാറിന്റെ മണ്ഡല ആസ്ഥാനത്താണ് ഈ പ്രശ്നങ്ങളൊക്കെയും. ആകെയുള്ളത് വ്യാപാര സ്ഥാപനങ്ങളിലെ വെളിച്ചം മാത്രമാണ്. പത്തനംതിട്ട, അടൂർ, കുന്നിക്കോട്, പുനലൂർ തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള പ്രധാന ബസ്സുകൾ നിർത്തിയിടുന്നതും പട്ടണത്തിലാണ്. രാത്രിയായാൽ വെളിച്ചമില്ലാത്തത് കാരണം സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള യാത്രക്കാർ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടുന്നത്. ഇരുട്ടിന്റെ മറവിൽ സാമൂഹിക വിരുദ്ധരുടെയും മദ്യപന്മാരുടെ ശല്യവും രൂക്ഷമാണ്.
പത്തനാപുരം ടൗൺ ഇരുട്ടിൽ അമർന്നിട്ട് ഏതാണ്ട് 1.5 വർഷങ്ങൾക്കപ്പുറമായി. ഇവിടെ KSTPയുടെ റോഡ് നിർമ്മാണം നടന്നു വരികയാണ്. അതിൻ്റെ കരാറുകാരായ ചെറിയാൻ വർക്കിയുടെ ഗ്രൂപ്പാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് MP-യുടെ ശ്രമഫലമായി ഇവിടെ ഉണ്ടായിരുന്ന ഹൈമാസ് ലൈറ്റ് എടുത്തു മാറ്റിയിട്ട് ഇന്ന് 1.5 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
6:45 കഴിഞ്ഞാൽ ഇരുട്ടാണ്. രാത്രി ഇവിടെ പട്ടികളെ ശല്യം, അല്ലാണ്ട് പിന്നെ മദ്യപിച്ചിട്ടുള്ള ശല്യങ്ങൾ അത് വേറെ ഉണ്ട്. ഇതെല്ലാം വെട്ടമില്ലാതെ കാരണമാണ് സംഭവിക്കുന്നത്. ഒത്തിരി അപകടങ്ങൾ ഇതിൻ്റെ മുന്നിലുണ്ടായിട്ടുണ്ട് വെട്ടമില്ലാതെ കാരണം.
ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം, സ്ത്രീകൾക്ക് പോകാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് പോകാൻ പറ്റത്തില്ല. രാത്രിയിലൊന്നും ഭയങ്കര പ്രശ്നങ്ങളാണ്. മൊത്തം മദ്യപാനം, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയേക്കുന്നത്.
വെട്ടമില്ലാതായതോടെ സൂചനാ ബോർഡുകളോ ഡിവൈഡറുകളോ കാണാൻ സാധിക്കാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവായി. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പട്ടണത്തിലെത്തുന്നവരാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത്. കാൽനട യാത്രികർക്ക് റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ പോലും ഇല്ലാത്തതും ഇവിടെ അപകട സാധ്യത കൂട്ടുന്നു. ശബരിമല തീർത്ഥാടകരുൾപ്പെടെ ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന റോഡിലെ വെളിച്ച പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.